വാക്കുകൾ കൈവിടാതെ ഞങ്ങളെ നായകൻ നീവ പാർപ്പിച്ചു നാലിവൻ തോന്നി പദം ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെങ്ങും പൊലൊഴുങ്ങില എന്നിലും ദിക്ക് പോലുള്ള എന്നില സ്വന്തമാകണം.
ആ ഉം. ഓ
അന്നവസ്ഥാതി മുട്ടാതെ ഞങ്ങൾ തിരിച്ചു ഞങ്ങളെ തന്നിരാക്കുന്ന നീയൊന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ.
ഉം. ഉം.
ആഴിയും തിരയും കാറ്റും അഴകും പോലെ ഞങ്ങളും ആഴയും നിൽക്കും നയനെന്നുള്ളിലാവണം.
ഉം. ഉം.
അന്നവസ്ഥാതി മുട്ടാതെ ഞങ്ങൾ തിരിച്ചു ഞങ്ങളെ തന്നിരാക്കുന്ന നീയൊന്നു തന്നെ കുതമ്പുരാൻ.
ആ
ആഴിയും തിരയും കാറ്റും അഴകും പോലെ ഞങ്ങളും ആഴയും നീക്കും അഴകൻ തോന്നി പദം തൊട്ടങ്ങും പുലർന്നിലാൽ എന്നിടും ദിക്ക് പോലുള്ള എന്നിലാ സ്വന്തമാകണം. അന്നവസ്ഥാതി മുട്ടാതെ ഞങ്ങൾ തിരിച്ചു ഞങ്ങളെ തന്നിരാക്കുന്ന നീയൊന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും അഴകും പോലെ ഞങ്ങളും ആഴയും നിൽക്കും സാരവൻ തോണി പദം ഒന്നായി തൊട്ടങ്ങും പുലർന്നിയാൽ എന്നിടും ദിക്ക് പോലുള്ള എന്നിലാ സ്വന്തമാകണം.
ഓ ശരി. അപ്പൊ വലിയൊരു കയ്യടി കൊടുക്കും അല്ലേ? ആ നാല് വയസ്സിനകത്ത് ഇത്രയൊക്കെ പറഞ്ഞെങ്കില് ഇതേ നോക്കൂ, വേറെ എന്താ ഉള്ളത് നോക്കൂ. ഇതെന്ത് വേണം? ഇതിലെന്ത് വേണം? മോളുടെ കളറിലുള്ള ഉടുപ്പിന്റെ കളറിലെ പേന പിടിച്ചോ. ഒന്ന് പടം വരച്ചാൻ പെൻസില്, വരച്ചത് മായ്ക്കാൻ റബ്ബറ്, എറേസറ്, മല, പിന്നെ കുറച്ച് പൂ വച്ചു തരണം. ആ ഇതെങ്ങനെ വയ്ക്കും? ആ ഞാൻ തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്ത് വച്ചു തരാം. വീട്ടിൽ ചെന്നിട്ട് മാറ്റി വെച്ചോണം കേട്ടോ. എനിക്ക് ഒന്നൊന്നും തോന്നുന്നില്ല. ആ അവള് കണ്ണാടി കണ്ടെങ്കിൽ ഇപ്പൊ തിരിഞ്ഞെനിക്ക് ഒരെണ്ണം തന്നേനെ. കണ്ണാടി കാണാത്തത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു ഇല്ലേ? ആ ചുണ്ടരിയായല്ലോ. പറ്റല്ല. ആ പോട്ടെ പോട്ടെ.
പോണം.
ആ പോണം പോണം ശരി. അപ്പൊ ഇനി എന്ന് വരും? നാളെ വരുമോ? നാളെ വരുമോ?
നാളെ വരും.
നാളെ എപ്പോ വരും?
ഞാൻ നാളെ ഒരുങ്ങിട്ടൊക്കെ വരാം.
ആ, ഞാൻ നാളെ ഒരുങ്ങിയിട്ടൊക്കെ വരാമോ? ശരി, അപ്പൊ നാളെ ഒരുങ്ങിയിട്ടൊക്കെ വരണം കേട്ടോ. വൈകുന്നേരം നാമം ജപിക്കാൻ വരുമോ? വരുമോ?
വരും.
ആ ശരി, അപ്പൊ ടാറ്റ ടാറ്റ. അതൊന്നുമില്ലേ? പതുക്കെ പതുക്കെ. ദൈവമേ, കൊച്ചു കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ ഹൃദയത്തിൽ നിന്ന്.